നമ്മൾ അടുത്തത് മൊട്ടക്കുന്ന് വ്യൂ പോയിന്റിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് പശുക്കളൊക്കെ വഴിമുടക്കി നിൽക്കുന്നു. വഴിമുടക്കിയല്ല, ഒതുങ്ങി തന്നെ നിൽക്കണം.
പശുക്കളൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ. അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മുടെ എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഒരു പശുവുണ്ട്. കാർക്ക് അവിടെ പോയിട്ട് വരികയാണ്.
അതെ അതെ, മൊട്ടക്കുന്ന് വ്യൂ പോയിന്റ്
അതും നമ്മുടെ പ്രോപ്പർ കുട്ടിക്കാനത്ത് തന്നെയാണ്.
കുട്ടിക്കാനത്ത് തന്നെയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ഒരു എന്താ
നമ്മളിവിടെ വന്നിട്ടില്ലാത്ത നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല, എന്നാലും പോയി നോക്കാം. ബ്ലൈൻഡ് വാലി ഹിൽ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ഏതിലെ പോകുന്ന അറിയത്തില്ല.
ഇത്
ഒരു കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. എനിക്കാണ് വണ്ടി ടോപ്പ് വരെ പോയിരിക്കും കേട്ടോ.
അറിയില്ല പ്രോപ്പറായിട്ട്. ഇത് ഒരു മൊട്ടക്കുന്ന് വ്യൂ പോയിന്റ് ഒരു എന്നാണ് പറയുന്നത്.
അതെ, പോയി നോക്കാം.
എന്തായാലും പോയി നോക്കാം അല്ലേ?
ഇവിടെ ഇഷ്ടംപോലെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് സൈഡിൽ.
പോകുന്ന വഴിക്ക് ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, റിസോർട്ട് വീട് തന്നെ, അതാ റിസോർട്ടാ.
റിസോർട്ടുണ്ട്. ഇവിടെ എന്തോ എന്താ പോലീസിന്റെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഈ സംഭവം നമ്മള് മൊട്ടക്കുന്നില് പോയതാണ്. പക്ഷെ ഗൂഗിളില്
മൊട്ടക്കുന്ന് പോയി തേഞ്ഞൊട്ടി ഗായ്സ്
അതെ, ഗൂഗിള് നമ്പിന ഉമ്പിനാന്ന്
പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, അത് നമ്മൾ അനുഭവിച്ചറിഞ്ഞു.
അനുഭവിച്ചു. അവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല, വെറും ജസ്റ്റ് ഒരു മല മാത്രം.
അതെ അതെ.
പക്ഷെ അത് നമ്മളവിടെ
ആ മൊട്ടക്കുന്ന് പറഞ്ഞ് ഗൂഗിൾ മാപ്പിൽ കൊടുത്തിരിക്കുന്ന സ്പോട്ടിലെ ഫോട്ടോസ് പ്ലാക്ക് വേറെ ഏതോ ഒരു സ്ഥലത്തിലെ ഫോട്ടോസ് ആണ്.
വേറെ ഏതോ ഒരു മൊട്ടക്കുന്നിലെ ഫോട്ടോസാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പൊ നമുക്കത് പണി കിട്ടിയതാ.
പക്ഷെ അപ്പൊ നമ്മൾ അതിന് പകരമായിട്ട് നല്ല വേറൊരു അടിപൊളി അതിന്റെ അടുത്ത് തന്നെ വേറൊരു സ്പോട്ട് ഉണ്ട്. അവിടെ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഒരു അടിപൊളി ഒരു സ്ഥലമുണ്ട്. അപ്പൊ നമ്മളത് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു pine forest ആണ്. നമുക്ക് മുകളിലോട്ട് പോകാൻ അവിടെ വഴിയുണ്ട്, ഇപ്പുറത്ത് വഴിയുണ്ട്, ഇവിടെ ചെറിയ ബിൽഡിംഗ് ഉണ്ട്. നമുക്ക് നേരെ നടന്ന് മുകളിലോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. നല്ല രസമുണ്ട്. ഇവിടെ നിന്ന് റോഡ് സൈഡിൽ നിന്ന് കാണുമ്പോൾ തന്നെ ഭയങ്കര രസമാണ് ആ ഒരു ഫോറസ്റ്റ് കാണാനായിട്ട്.
അതെ.
പോടാ മുകളിലോട്ട് പോ.
ഓ, ഇതാണ് നമ്മുടെ കുട്ടിക്കാനത്തിന്റെ സ്വന്തം pine forest.
pine forest. അതെ, അപ്പോൾ നമ്മളങ്ങനെ പൈൻ ഫോറസ്റ്റിന്റെ മുകളിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്.
യെസ്, ഇത് നമ്മുടെ ഊട്ടിയിലും കൊടൈക്കനാലിലൊക്കെ ഉള്ള പോലെ ഭയങ്കര ഒരുപ്പെട്ട ഒരു pine forest അല്ലെങ്കിലും ആ യെസ്,
വാവ്, വളരെ കാണാൻ നല്ല രസമുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷം കാര്യങ്ങളൊക്കെയാണ്. ഇതെന്തോ ടോയ്ലറ്റാ?
ഇത് ഗവൺമെന്റിന്റെ എന്തോ ഒരു ടൂറിസമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു സംഭവമാണ്. ഈ ടോയ്ലറ്റും ക്യാൻറ്റീൻ പോലത്തെ എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് ആയിരിക്കും.
അതെ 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 അതെ.
ഒക്കെ ക്ലോസ് ആണ് എന്നും ഇപ്പോ അതല്ല.
ആ പൈൻ ഫോറസ്റ്റിന് ഇടയിൽ കൂടെ ആ ഒരു സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാൻ ഭയങ്കര രസമുണ്ട്.
ആ നല്ല രസമാണ്.
പിന്നെ ഇവിടെ സ്റ്റെപ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തടിയുടെ പീസ് കൊണ്ടിട്ടുണ്ടാക്കിയിരിക്കുന്ന അതിന്റെ ആ ഒരു ഇത് വെച്ചുണ്ടാക്കിയിരിക്കുന്ന സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് പൈൻ മരം തന്നെ തോന്നുന്നു. ഒടിഞ്ഞ വീണ പൈൻ മരം വെട്ടി സെറ്റ് ചെയ്തിട്ടേക്കാണ്. അവിടെ നമുക്ക് ഇരിക്കാനുള്ള ഒരു ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടേക്കുണ്ട്.
ആ അതെ അതെ അതെ. ഇത് കുറച്ച് കുന്നായിട്ടാണ് കിടക്കുന്നത് മുകളിലോട്ട്. പക്ഷെ അടിപൊളി കേട്ടോ, കാണാൻ ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്.
നല്ല രസമുണ്ടല്ലേ?
Wow, so beautiful.
ഫോട്ടോ എടുക്കാനൊക്കെ ഇഷ്ടം പോലെ
ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു എന്താ പറയാ, ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്.
ലൊക്കേഷനാണ്.
വെഡിങ് ഫോട്ടോഷൂട്ട് ആണെങ്കിലും
ഈ ഒരു വിഷ്വൽ ഒരു രക്ഷയില്ലാത്ത വിഷ്വൽ തന്നെ കേട്ടാ.
റീൽസ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഇതല്ലേ.
ആ അതന്നെ അതന്നെ.
ചാങ്ക് ചക്കന ചാങ്ക്.
പക്ഷെ കൊടൈക്കനാലിന്റെ അത്ര ഒരു ഭംഗിയില്ലല്ലേ?
ഇതിന്റെ ഒരു പ്രത്യേകത ഒരു എന്താ പറയാ, കുഞ്ഞു സ്പോട്ട് ആണെങ്കിലും അമ്പോ ശ്വാസം മുട്ടി ഇപ്പൊ ചാവും.
വേറൊരു അതെ അതെ അതെ. കുറച്ച് മുകളിലോട്ടൊക്കെ കയറി പോകാം കേസ്.
കുറച്ച് കടുപ്പമാണ്.
ഇവിടെ കണ്ട ഇരിക്കാനുള്ള സംഭവമൊക്കെ ഉണ്ട്.
നമുക്കിവിടെ ഇരിക്കാം കുറച്ച് സമയം. അതായത് ഈ കയറ്റം കയറി വരുന്നവരെന്തായാലും ക്ഷീണിക്കും,
മഴ സമയത്ത് എനിക്ക് തോന്നുന്നു നല്ല കയറ്റമുണ്ട്. മഴ സമയത്ത് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ തെന്നടിച്ച് തറയിലോട്ട് വീഴാൻ സാധ്യതയുണ്ട്.
ചറക്കി വീഴും. ഇവിടെ നിന്ന് നമുക്ക് അയ്യോ ശ്വാസം മുട്ടും.
ക്ഷീണിച്ചു. അതെ കേസ്, ഇവിടെ നമുക്ക് ഇതേപോലെ പിടിച്ചു കയറാനായിട്ടുള്ള സംഭവമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കാരണം ഈ നാര് പോലത്തെ ഇതിൽ കാല് ചവിട്ടിയാൽ ചിലപ്പോ ഓ
തെന്നി വീഴും. നല്ല കുത്ത് കയറ്റമുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ സംഭവം വച്ചിരിക്കുന്നത്. പക്ഷെ എന്നാലും ഒരു ഇതിന്റെ ടോപ്പിൽ പോയി നോക്കി നോക്കാം നമുക്ക് അവിടെ എന്താണ് അവിടുത്തെ ആ ഒരു വ്യൂ എന്താണ് നമുക്ക് നോക്കാം.
കെയർഫുൾ ആയിട്ട് കയറുക. അവിടെ സൂപ്പർ ആയിരിക്കും.
നല്ലൊരു വ്യൂ ആയിരിക്കും.
യെസ്,
ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മൾ വന്നത് നല്ല രാവിലെയാണ്.
നല്ല ഒരു രാവിലെ സമയമില്ലേ,
ഇപ്പൊ രാവിലെ എന്ന് പറയുമ്പോൾ ഏകദേശം 8 മണിയാവുന്നേ ഉള്ളൂ.
പിന്നെ ഇത് വർക്കിംഗ് ഡേ ആണ്.
വർക്കിംഗ് ഡേ ആണ്. അതുകൊണ്ടാണ് ഈ സമയത്ത് ഇവിടെ ആളില്ലാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതേ ഈ ഒരു സംഭവം കണ്ട, ഇത് പൈനിന്റെ കായാണ്.
എന്താണത്? കായ.
ഇത്
വാ, അടിപൊളി കേട്ടോ. ഇത് ക്ലിയർ ഒക്കെ അടിച്ചേ വീട്ടിലെ ഒരു കരകൗശല സംഭവമായിട്ടൊക്കെ വെക്ക.
അങ്ങനെ ചെയ്യാറുണ്ട് ആൾക്കാർ. ഇവിടെ ഒരുപാട് കിടപ്പുണ്ട്.
ആ നല്ല രസമുണ്ട്, അടിപൊളി കേട്ടോ.
വരുന്നവർക്ക് വേണമെങ്കിൽ അതും കൂടെ പറയിക്കൊണ്ട് പോവാം.
ആ കേസ്, ഇവിടെ ഈ ടോപ്പിൽ വരുമ്പോഴത്തേക്ക് നല്ല നിരപ്പായിട്ടുള്ള ആ ഒരു സ്ഥലമാണ്.
കുറെ മറ്റേ ഓടിക്കളിക്കാനൊക്കെ ഉള്ള സ്പേസ് ഉണ്ട്.
പിള്ളേരെ കൊണ്ടുപോയി അവർക്ക് ഓടി കളിക്കാനായിട്ടൊക്കെ. ഇത് ഏക്കർ കണക്കിന് പരന്ന് കിടപ്പുണ്ട്. നടന്ന് അങ്ങോട്ടൊക്കെ പോവാം.
യെസ്, ഇവിടെയൊക്കെ ഇരിക്കാനൊക്കെ നല്ല ഒരു ആംബിയൻസിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അവർ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. നോക്കി വരണം, കാരണം ഇതിന്റെ ഏരിയ കാരണം തെന്നാൻ സാധ്യതയുണ്ട്. വാ, ഒരു രക്ഷയില്ല കേട്ടാ. So beautiful. Guys, ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തിട്ടുണ്ട്.
എന്തോന്നു
കൊടൈക്കനാൽ പോലെ തന്നെ ഇവിടെയും കാണാൻ നല്ല അടിപൊളിയാണ്.
അങ്ങനെ
കാണാൻ ഭയങ്കര രസമുണ്ട്,
ഞാൻ പറഞ്ഞില്ലേ ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള ബ്യൂട്ടിയാണ്.
നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇത് തറയില് മെത്ത വിരിച്ചതുപോലെ.
കാരണം ഞാൻ താഴെ നിന്ന് കയറി വന്നപ്പോഴത്തേക്കും ഉള്ള അത്രേ ഉള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ ഇങ്ങോട്ട് ഒരുപാട് കാണാനായിട്ടുണ്ട്.
മതി മതി.
കൊള്ളാം കേട്ടാ.
ഇത് തറയിൽ മെത്ത വിരിച്ചിട്ടതുപോലെ വീണാലൊന്നും ഒന്നും പറ്റൂല കേട്ടാ കേട്ടാ, വീണാലൊന്നും ഒന്നും പറ്റൂല.
മഞ്ഞ പരവതാനി വിരിച്ച മൈതാനം ഒന്നും പറ്റൂല മൈതാനം.
നല്ലൊരു സൂപ്പറായിട്ട് ഭംഗിയിൽ കിടപ്പുണ്ട്.
അതെ അതെ.
കുട്ടിക്കാനത്തിന്റെ സ്വന്തം പൈൻ ഫോറസ്റ്റിലാണ് ഇത്. കുട്ടിക്കാനം pine forest ആണ്. നല്ല രസമുണ്ട്. ഒരു ചെറിയൊരു സ്പോട്ടാണെങ്കിൽ പോലും ഭയങ്കര രസമുണ്ട്. നമുക്ക് കുറേ സമയം ഇവിടെ വന്ന് ഇരിക്കാനും സമാധാനമായിട്ട് എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയൊരു അറ്റ്മോസ്ഫിയർ ആണ്. ഫോട്ടോഷൂട്ട്, റീൽസ് ഒക്കെ എടുക്കാൻ പറ്റിയൊരു ഇതാണ്. നല്ല രസമുണ്ട് ഇവിടുത്തെ പൈനുകൾ കാണാനാണെങ്കിലും.
ആ മരങ്ങൾക്കിടയിലൂടെ ആ സൂര്യൻ ഉദിച്ചു വരുന്നതൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമുണ്ട്.
ഇതാ ഒരു ടൈമിങ്ങിലൊക്കെ വരിക.
ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ പൈൻ ഫോറസ്റ്റിലെ കാഴ്ചകൾ ഇങ്ങനെ കണ്ടിരിക്കുകയാണ്.
യെസ്.
ഇവിടെ പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല, പക്ഷെ കാണാനായിട്ട് ഒടുക്കത്തെ ഭംഗിയാണ്.
പക്ഷേ കുട്ടിക്കാനത്തെ ഈ ഒരു pine forest ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല. ഇവിടെ അധികം ആൾക്കാരൊക്കെ കുറവാണെന്ന് തോന്നുന്നു.
പ്രതീക്ഷയ്ക്കും അപ്പുറമാണ് ഇവിടുത്തെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ.
പക്ഷെ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു കാഴ്ചകളൊക്കെ ഉണ്ട്.
യെസ്
തീർച്ചയായിട്ടും നിങ്ങൾ ഇതിലെ പോകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കൊടൈക്കനാലിലേക്ക് ഇതിലെ കൂടെ പോവുകയാണെങ്കിലോ എന്തായാലും അപ്പം കയറുക, കയറി കണ്ട് ആസ്വദിച്ചിട്ടൊക്കെ പോവുക, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ എടുത്തിട്ടൊക്കെ പോവുക, അല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.
യെസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക.
വീണ്ടും അടുത്ത വീഡിയോ നമ്മൾ വരുന്നതാണ്. ഇതിൻ്റെ ബാക്കി അടുത്ത എപ്പിസോഡിൽ കാണാം. ടാറ്റ.